അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാടിന് കൈത്താങ്ങായി സാമൂഹ്യക്ഷേമ പെൻഷന്റെ വിഹിതവും. അരയ്ക്കു താഴെ തളർന്ന കാലാമ്പൂർ കളപ്പുരയ്ക്കൽ ഉലഹന്നാനാണ് തന്റെ പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ആയവന പഞ്ചായത്തിലെ കാലാമ്പൂർ കളപ്പുരയ്ക്കൽ ഉലഹന്നാൻ തടിപ്പണി തൊഴിലാളിയായിരുന്നു. ഒൻപത് വർഷം മുമ്പ് പണിക്കിടെ ഒരു അപകടത്തെ തുടർന്ന് അരയ്ക്ക് താഴോട്ട് തളർന്നു പോകുകയായിരുന്നു. പിന്നീട് വീൽചെയറിന്റെയും വാക്കറിന്റെയും സഹായത്തോടെ ജീവിതം തള്ളി നീക്കുന്ന ഉലഹന്നാന് ഇതിന്റെ പേരിൽ ലഭിക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. വയനാട് ദുരന്തത്തിനു ശേഷമുണ്ടായ ടി വി ദൃശ്യങ്ങളിലൂടെ കഷ്ടത അനുഭവിക്കുന്നവരെ കണ്ടപ്പോൾ സമാന ജീവിതം അനുഭവിക്കുന്ന തനിക്ക് അവർക്കായി കഴിയുന്ന എന്തെങ്കിലും സഹായം നൽകണമെന്ന ആഗ്രഹം ഉണ്ടാകുകയായിരുന്നുവെന്ന് ഉലഹന്നാൻ പറഞ്ഞു.
പെൻഷൻ ഫണ്ടിൻ്റെ ഒരു വിഹിതം വയനാട് ഇതിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ കൊടുക്കുന്നു. തോന്നുന്ന എന്നെക്കാളും ബുദ്ധിമുട്ടിയാണല്ലോ അവരവിടെ ജീവിക്കണേ. എനിക്ക് നടക്കാൻ പാടില്ല എങ്കിൽ തന്നെ നമുക്കതൊരു പ്രചോദനം, ഒരാൾക്കെങ്കിലും ഒരു പ്രചോദനം, നല്ല ഒരു നേരത്തെ ആഹാരത്തിനുള്ള ഒരു ഇത് മാത്രമേ കണക്ക് കൂട്ടിയുള്ളൂ. അപ്പോൾ എനിക്ക് എന്നെ പോലൊരു വിഹിതം ഞാൻ കൊടുക്കുന്നു.
ഉലഹന്നാന്റെ ഭാര്യ മോളിയും മകൾ ചൽസിയും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. വാർഡ് മെമ്പറും കർഷക തൊഴിലാളി ആയവന ഏരിയ സെക്രട്ടറിയുമായ കെ ടി രാജനാണ് തുക കൈമാറിയത്. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എൽദോസ് വി, വ്യാപാരി വ്യവസായി സമിതി പഞ്ചായത്ത് സെക്രട്ടറി ഷാ ഗോപിനാഥ് എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.